നൂറ് ഗ്രാമിന് എൺപത്തഞ്ച് രൂപക്ക് കിട്ടും. ഡിസ്കൗണ്ട് കാർഡ് എടുക്കുന്നവർക്ക് എഴുപത് രൂപക്ക് വീണ്ടും കുറഞ്ഞ് കിട്ടും. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് മാവിൻ്റെ അടങ്ങിയിരിക്കുന്ന ഒരു കണ്ടന്റാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ഇതിൽ പ്രവർത്തിക്കുന്നത് നോക്കാം. ഇതൊന്ന് ഉപയോഗിച്ചു, വെള്ളം വേണ്ട. ഇനി അടുത്തത് നമ്മൾ കൊടു ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള വെള്ളത്തിന്റെ പേരെന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? Hydrochloric acid. നമ്മുടെ ശരീരത്തിൽ പച്ചവെള്ളമല്ല, ഉപ്പ് രസമുള്ള വെള്ളമാണ്, എച്ച് സി എൽ എന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്ലൂക്കോസ് ഒക്കെ കയറ്റുമ്പോൾ ഗ്ലൂക്കോസ് പച്ചവെള്ളമാണോ? എന്താണ്? ഒരു ഉപ്പ് രസമുള്ള വെള്ളമാണ്. അപ്പൊ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മൾ ശരീരത്തിലുള്ളതുകൊണ്ട് എന്തിനാണ് നമുക്ക് ശരീരത്തിൽ ഈ ഇത്ര വലിയ ആസിഡ് എന്തിനാണ്? അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ ശരീരത്തിൽ എന്തിനാ അങ്ങനെ ആസിഡ് എന്നുള്ളത്? ഇതറിയാലോ, ഫേമസ് ആയിട്ടുള്ള ഒരു ലിക്വിഡാണ് ഹാർപ്പിക്. ഇതിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്. നോക്ക്, colgate ആണ് കേട്ടോ. ഇതെന്താ? modicare Paste. ഒരു സ്പൂണൊക്കെ കൂടെ എടുത്ത് നോക്കാം. എന്താ ഉണ്ടാവുക? ഇതൊക്കെ ഡെമോ കാണിച്ച് ഈ പനി നാട്ടിൽ എത്ര പേര് പല്ല് തേക്കുന്നുണ്ട്? ഏഹ് ഈ വാർഡിൽ എത്ര പേര് പല്ല് തേക്കുന്നുണ്ട്? ഏഹ് ഇതിങ്ങനെ വയറ്റിക്ക് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മളെ ശരീരത്തിലുള്ളത് ഒന്നാ. ഇത് എത്ര കുട്ടികൾ വിഴുങ്ങും? എത്ര കുട്ടികൾ വിഴുങ്ങും? നമ്മൾ എത്ര വയസ്സിൽ പല്ലേക്കൽ തുടങ്ങിയതാ? ഇപ്പൊ എത്ര വയസ്സായി? ഇനി എത്ര കാലം പല്ല് തേക്കണം? പറഞ്ഞ മനസ്സിലായോ?